ഇന്ത്യയിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു താരവിവാഹത്തിന്റെ വിശേഷങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ വെഡിംഗ് അത്യാഡംബര ആഘോഷത്തിൽ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള പ്രമുഖർ പങ്കെടുത്തിരുന്നു. സിനിമാ താരങ്ങൾ മുതൽ ക്രിക്കറ്റ് താരങ്ങളും വമ്പൻ ബിസിനസ് മാഗ്നറ്റുകൾ വരെ താരവിവാഹത്തിനെത്തിയിരുന്നു. പലർക്കും കോടികൾ നൽകിയാണ് അംബാനി കുടുംബം വിവാഹത്തിന് എത്തിച്ചതെന്നാണ് വിവരം. അത്തരത്തിൽ തെന്നിന്ത്യൻ നടൻ രാംചരണിനെ പറ്റിയുള്ള ചില റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. തെലുങ്കിലെ യുവനടൻ രാംചരണും ഭാര്യ ഉപാസനയും ഒരുമിച്ചാണ് ആനന്ദിന്റെ വിവാഹത്തിനെത്തിയത്. തെലുങ്ക് സിനിമയിൽ നിന്നും രാംചരണിനും കുടുംബത്തിനും മാത്രമായിരുന്നു ക്ഷണമുണ്ടായിരുന്നത്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും സംവിധായകൻ ആറ്റ്ലിക്കും കുടുംബത്തിനും ക്ഷണമുണ്ടായിരുന്നു. ബോളിവുഡിൽ നിന്നും ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, രൺവീർ സിംഗ്, ദീപിക പദുകോൺ, അർജുൻ കപൂർ, സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ തുടങ്ങിയ സൂപ്പർ താരങ്ങൾ മുതൽ നിരവധി പേരുമെത്തി. ഈ വിവാഹത്തിനെത്തിയ താരങ്ങൾക്ക് അൻപത് കോടി വീതം പ്രതിഫലമായി കൊടുത്തിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം രാംചരണിനും ഇത്രയും വലിയൊരു തുക നൽകിയെന്നും ക്രിക്കറ്റ് താരങ്ങളായ മറ്റ് സെലിബ്രിറ്റികൾക്കും അവരുടെ മൂല്യത്തിനനുസരിച്ചുള്ള തുക കൊടുത്തതായിട്ടുമാണ് സൂചന. ആനന്ദ് അംബാനിയുടെ കല്യാണ ചടങ്ങിൽ താരങ്ങളുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വേണ്ടിയാണ് ഇത്രയും ഭീമമായൊരു തുക നൽകിയതെന്നാണ് പ്രചരണം. ചടങ്ങിൽ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ തുടങ്ങിയവർക്കൊപ്പം രാംചരണും ചേർന്ന് നാട്ടുനാട്ടി എന്ന പാട്ടിന് ചുവടുവെച്ചിരുന്നു. രാംചരൺ നായകനായി അഭിനയിച്ച ആർ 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 എന്ന സിനിമയിലെ ഹിറ്റ് സോങ്ങാണിത്. എന്നാൽ ഇതിനോട് അനുബന്ധിച്ച് ചില വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ഈ ഡാൻസ് പെർഫോമൻസ് ചെയ്യുന്നതിന് വേണ്ടി രാംചരണിനെ വേദിയിലേക്ക് ക്ഷണിച്ചത് ഷാരൂഖ് ഖാനാണ്. നടന്റെ പേര് വിളിക്കുന്നതിനു പകരം ഇഡലി സാമ്പാർ വട വേദിയിലേക്ക് വരണമെന്നാണ് ഷാരൂഖ് ഖാൻ വിശേഷിപ്പിച്ചത്. നടന്റെ ഈ പ്രസ്താവന രാംചരണിന്റെ ആരാധകരെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഉപാസനയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സെബ ഹസനാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന രാംചരണിനെ പോലെയുള്ള തെന്നിന്ത്യൻ നടന്മാരെ അത്തരത്തിൽ അഭിസംബോധന ചെയ്തത് ശരിയായില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ഷാരൂഖ് ഖാനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ താരങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും അത്രത്തോളം ഉള്ളതുകൊണ്ടാവും അങ്ങനെ വിശേഷിപ്പിച്ചതെന്നും അതിലാരും അസ്വസ്ഥരാകേണ്ടതില്ലെന്നുമാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. തമാശയ്ക്ക് വിളിച്ചാലും ഇത്രയും വലിയ താരനായകനെ അപമാനിക്കുന്നത് ഉചിതമല്ലെന്നാണ് ചിലരുടെ അഭിപ്രായം. ജാംനഗറിൽ വെച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന പ്രീ വെഡിംഗ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ മാർക്ക് സുക്കർബർഗ്, ബിൽഗേറ്റ്സ് തുടങ്ങി നിരവധി പ്രമുഖരും എത്തിയിരുന്നു. സ്പോർട്സ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, ധോണി തുടങ്ങിയവരും കുടുംബത്തോടൊപ്പം എത്തിയിരുന്നു. ലോക പ്രശസ്ത പോപ്പ് ഗായിക റിഹാനയുടെ വരവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രൈവറ്റ് പാർട്ടികളിൽ അധികം പങ്കെടുക്കാത്ത റിഹാന അംബാനി കുടുംബത്തിലേക്ക് വന്നത് കോടികൾ പ്രതിഫലം വാങ്ങിയിട്ടാണ്. ദശലക്ഷക്കണക്കിന് പ്രേക്ഷക പിന്തുണയുള്ള ഗായിക നാൽപ്പത് മിനിറ്റോളമാണ് പ്രകടനം നടത്തിയത്. മാത്രമല്ല, റിഹാനയ്ക്ക് വേണ്ടി മാത്രം എഴുപത്തിനാല് കോടിയോളം രൂപയുടെ ചെലവ് വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അംബാനി കുടുംബം തീയതി സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല എങ്കിലും വിവാഹം ഈ വർഷം ജൂലൈയിൽ നടക്കുമെന്നാണ് സൂചന.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.